ഇറാനും അമേരിക്കയും പതിറ്റാണ്ടുകളായി തുടരുന്ന ശത്രുതയും വെല്ലുവിളികളും ഇപ്പോൾ വലിയ ഒരു ഏറ്റുമുട്ടലിന്റെ വക്കിലാണ് എത്തി നിൽക്കുന്നത്. ഈ വിഷയത്തിൽ ഇറാനേക്കാൾ കൂടുതൽ ഭയന്നിരിക്കുന്നത് മേഖലയിൽ അമേരിക്കയുടെ സൈനിക താവളങ്ങളുള്ള അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സദ്ദാം ഹുസൈന്റെ കാലത്തുണ്ടായ ഒന്നാം ഗൾഫ് യുദ്ധത്തിനേക്കാൾ കൂടുതൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഇറാനും അമേരിക്കയും തമ്മിൽ ഇപ്പോൾ നേരിട്ടൊരു ഏറ്റുമുട്ടലുണ്ടായാൽ ഗൾഫ് രാജ്യങ്ങൾക്കുണ്ടാകുമെന്നത് ഗൾഫ് രാജ്യങ്ങൾക്ക് നല്ല പോലെ അറിയാം. ഗൾഫ് രാജ്യങ്ങൾക്ക് പുറമെ ചൈനയാണ് നിലവിൽ ഇറാനും അമേരിക്കയും തമ്മിൽ ഒരു യുദ്ധമുണ്ടാകരുത് എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യം. വ്യാവസായികമായ വൻ കുതിച്ചുചാട്ടം നടത്തി അമേരിക്കയെ രണ്ടാം സ്ഥാനത്തേക്ക് പിറന്തള്ളുക എന്നതാണ് ചൈനയുടെ ലക്ഷ്യം. അതിന് മിഡിൽ ഈസ്റ്റിൽ സമാധാനം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ അമേരിക്കയും ഇറാനും തമ്മിൽ ഒരു യുദ്ധമുണ്ടാകുന്നത് ചൈനയുടെ താൽപ്പര്യങ്ങളെ വലിയ രീതിയിൽ ദോഷകരമായി ബാധിക്കും. ഇതിന്റെയെല്ലാം ഭാഗമായാണ് ചൈന പരസ്പരം പോരടിച്ചിരുന്ന ഇറാനെയും സൗദി അറേബ്യയെയും ഒരുമിച്ചിരുത്തി പരസ്പരമുള്ള ശത്രുത അവസാനിപ്പിച്ചുകൊണ്ട് നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുവാൻ മുൻകൈയെടുപ്പിച്ചത്. ഇത് അമേരിക്കയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. ചൈനയും റഷ്യയും ഗൾഫ് രാജ്യങ്ങളും അമേരിക്കയും ഇറാനും തമ്മിലുള്ള ഒരു യുദ്ധം ഉണ്ടാവാതിരിക്കാൻ എല്ലാ തരത്തിലുള്ള നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിലും മറുഭാഗത്ത് ഇറാനും അമേരിക്കയും വലിയ രീതിയിലുള്ള സൈനിക നീക്കങ്ങളും വെല്ലുവിളികളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ ഇന്റലിജൻസ് മേധാവിയായ തുളസി ഗബ്ബാർഡ് ഇറാന് മുന്നറിയിപ്പ് നൽകിയത് ഇറാൻ ഒരിക്കലും ഒരു ആണവായുധം നിർമ്മിക്കുവാനും പോകുന്നില്ല, ഖമേനി അത് പ്രവർത്തിക്കുവാനും പോകുന്നില്ല എന്നാണ് അമേരിക്കയുടെ ഇന്റലിജൻസ് മേധാവിയായ തുളസി ഗബ്ബാർഡ് ഇറാന് മുന്നറിയിപ്പ് നൽകിയത്. ഇതിനു പുറമെ ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ നിരവധി എം പിമാർ ഇറാനെതിരെ വെല്ലുവിളിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. രണ്ട് മാസം സമയമാണ് ട്രംപ് ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് ഇറാന് വരാനുള്ള അവസരത്തിനുള്ള സമയം നൽകിയിരിക്കുന്നത്. രണ്ട് മാസത്തെ സമയമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന് നൽകിയിരിക്കുന്നത്. അതിനുള്ളിൽ ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് അമേരിക്ക ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു കരാറിലേക്ക് ഇറാൻ എത്തണമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അല്ലാത്ത പക്ഷം സൈനിക നടപടിയടക്കം ഇറാന് നേരെയുണ്ടാകുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. പക്ഷേ ഇറാൻ ഇതെല്ലാം തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ട്രംപിന്റെ ഈ രണ്ട് മാസം എന്ന കണക്ക് ഒരു കെണിയായിട്ടാണ് ഇറാൻ കണക്കാക്കുന്നത്. ഈ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഒരു മിന്നലാക്രമണം നടത്തുവാനുള്ള സാധ്യതയും ഇറാൻ മുൻകൂട്ടി കാണുന്നുണ്ട്. അതിനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടാണ്, അതിനെ ചെറുക്കുവാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളുമാണ് ഇറാൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതിനിടെ സുപ്രധാനമായ മറ്റ് രണ്ട് വാർത്തകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇറാൻ റവല്യൂഷണറി ഗാർഡ് ഇന്നലെ ഭൂഗർഭ അറകളിലുള്ള തങ്ങളുടെ ഒരു മിസൈൽ ശേഖരത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. കിലോമീറ്ററുകളോളം ദൈർഘ്യമുള്ള നീളമുള്ള ഈ ഭൂഗർഭ അറയിൽ ആയിരക്കണക്കിന് മിസൈലുകളാണ് ഉള്ളത്. ഇറാന്റെ വിവിധ ഇനത്തിൽപ്പെട്ട അതിമാരക പ്രഹരശേഷിയുള്ള ആയിരക്കണക്കിന് മിസൈലുകളുടെ ദൃശ്യങ്ങളാണ് ഇറാൻ ഇന്നലെ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതുപോലുള്ള നൂറുകണക്കിന് മിസൈൽ സിറ്റികൾ ഇറാനുണ്ട് എന്നാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് അവകാശപ്പെടുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതുപോലുള്ള മറ്റ് രണ്ട് ഭൂഗർഭ മിസൈൽ ബങ്കറുകളുടെ വീഡിയോ ദൃശ്യങ്ങളും ഇറാൻ റവല്യൂഷണറി ഗാർഡ് പുറത്തുവിട്ടിരുന്നു. ഇന്നലെ ഇറാൻ സൈന്യം ഭൂഗർഭ ബങ്കറുകളിലുള്ള തങ്ങളുടെ മിസൈൽ ശേഖരത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിടാൻ കാരണം, കഴിഞ്ഞ ദിവസം അമേരിക്ക വീണ്ടും ബോംബറുകൾ അയച്ചിരിക്കുകയാണ് ഇറാനെ ലക്ഷ്യം വെച്ചുകൊണ്ട്. രണ്ട് ദിവസം മുമ്പ് ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള ബ്രിട്ടീഷ് അമേരിക്കൻ സൈനിക താവളമായ ഡീഗോ ഗാർഷ്യയിലേക്ക് അമേരിക്ക മൂന്ന് ബി ടു ബോംബറുകൾ അയച്ചിരുന്നു. ഇതിന് പുറമെ ഇപ്പോൾ നാല് ബി ടു ബോംബറുകൾ കൂടി അമേരിക്ക ഡീഗോ ഗാർഷ്യയിലേക്ക് അയച്ചിരിക്കുകയാണ്. ഇതോടുകൂടി ഡീഗോ ഗാർഷ്യയിൽ അമേരിക്കയുടെ ഏഴ് ബി ടു ബോംബറുകളാണ് ഇറാനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇപ്പോൾ നിൽക്കുന്നത്. ഡീഗോ ഗാർഷ്യയിലുള്ള ഈ ഏഴ് ബി ടു ബോംബറുകൾ യമനിലെ ഹൂത്തികളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതല്ല, ഇറാനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ് എന്നത് ഇറാന് നന്നായിട്ടറിയാം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെയാണ് അമേരിക്ക ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ ഇറാൻ അവകാശപ്പെടുന്നത് അമേരിക്കക്ക് തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളെ തകർക്കുവാൻ പറ്റില്ല എന്നതാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്.